എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിപ്പുളിയല്ല, ഇഞ്ചിക്കറി. അതിന് ആദ്യം നമുക്ക് ഈ ഇഞ്ചി ഒന്ന് വറുത്ത് കോരണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇഞ്ചി വറുത്ത് കോരുന്നത്. നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് കടു വറക്കാം. അത് നമുക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു നൂറ് ഗ്രാം ഇഞ്ചിയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നിടം വരെ, ബ്രൗൺ അല്ല, ഒരു ചുമപ്പ് നിറമാകുന്നിടം വരെ നമുക്ക് ഒന്ന് വറുത്ത് എടുക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് മൂക്കട്ടെ നന്നായിട്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ, മൂത്ത് വരുന്നുണ്ട്, മൂത്ത് വരുന്നുണ്ട്. ഇനി അതൊന്ന് ഒന്നുകൂടൊന്ന് കളറ് മാറിക്കോട്ടെ. ആ, ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരാം. ഒത്തിരി ബ്രൗൺ കളറായ കരിഞ്ഞു പോയാലേ കഴിക്കും. അപ്പം നമുക്ക് കോരാം. ഇതിരുന്നൊരു മൂപ്പുണ്ട്, കോരാം നമുക്ക്. ഇഞ്ചി വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ആ എണ്ണയിലോട്ട് ഉള്ളി, ചുമന്നുള്ളിയാണ് ഒരു ഇതൊരു ഇരുപത് ഉള്ളിയുണ്ട്. അത് കനമില്ലാതെ വട്ടത്തിലരിഞ്ഞത്. കാര്യം ചിലർ ഇഞ്ചിക്കറിക്ക് ചേർക്കത്തില്ല ഉള്ളിയൊന്നും, പക്ഷെ ഞാൻ ചേർക്കും. കാര്യം ആ ഇഞ്ചിയുടെ ചാരവും നമ്മുടെ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പം അതിൻ്റെ ആ ചാരമെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചുമന്നുള്ളി ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂക്കട്ടെ. നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാര്യം ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടും. കുറച്ച് മതി, ബാക്കി നമുക്ക് പിന്നെ ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ഒത്തിരി അങ്ങ് ഫ്രൈ ആകണ്ട, നമുക്ക് ഇങ്ങനെ വഴന്ന് കിട്ടിയാൽ മതി. നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഒരു അര സ്പൂൺ. ഈ പറഞ്ഞ പോലെ മല്ലിപ്പൊടിയും ചിലരൊന്നും ചേർക്കത്തില്ല, കാര്യം പെട്ടെന്ന് വളിച്ചു പോകുന്നും കണ്ടാണ്. ഇതിപ്പോൾ ഒരു രുചിക്ക് നമ്മൾ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പേരിന് മാത്രം. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ. നമ്മൾ ഇതങ്ങോട്ട് ഇളക്കി ഈ അരപ്പ് ഈ പൊടിയും കൂടെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. ചിലർ മല്ലിപ്പൊടി ചേർക്കത്തില്ല, കാര്യം അത് വളിച്ചു പോകും പെട്ടെന്നൊന്നും കണ്ട്. പക്ഷെ ചുമ്മാതാ, വളിക്കത്തൊന്നുമില്ല. നമ്മൾ ഒരു ഒത്തിരിയൊന്നും അല്ലല്ലോ, അര ടീസ്പൂൺ ചേർത്താൽ മതി. ആ അത് വയ്ക്കുന്നതിൻ്റെ ആ ഒരു അളവിന്. നമുക്ക് ഒരു ഇച്ചിരി കായം കൂടെ, ലേശം കായപ്പൊടി കൂടെ ഇട്ട് ലേശം ഉലുവാപ്പൊടി, കുറച്ച് മതി ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് ഞാൻ ഈ പുളി പുളി തിളച്ച വെള്ളത്തിൽ ഞാൻ കുതിർത്ത് വെച്ചിരുന്ന പുളിവെള്ളം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിവെള്ളം ഇതും കൂടെ അങ്ങ് ഒഴിക്കട്ടെ.
നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് ഇളക്കി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതൊന്ന് വേവട്ടെ, ഒന്ന് ആയിക്കോട്ടെ. ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പരുവായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് പലരും പലവിധമാണ്. ശർക്കര ചേർക്കും, ചിലർ പഞ്ചസാര ചേർക്കുന്നവരുണ്ട്. ഇവിടെ ഒന്നും ചേർക്കത്തില്ല. ഇങ്ങനെ എരിവാ ഇഷ്ടം. എരിവ് എരിവ് മതി, മധുരം വേണ്ട, ശർക്കരയൊന്നും ചേർക്കത്തില്ല. അപ്പം നമുക്കിനി കടുവറക്കുന്ന ഒരു ഒരു ഉപ്പ് നോക്കട്ടെ. ആ, ഉപ്പൊക്കെ ഉണ്ട്. നമുക്ക് കടുവറക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുവറക്കാം. മറ്റേത് നമ്മുടെ സൺഫ്ലവർ ഓയിലല്ലേ, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. മുളകും കറിവേപ്പില. ഇനി ഇതേ ഉള്ളൂ. നമ്മൾ ഉള്ളിയൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉള്ളിയൊന്നും ചേർക്കണ്ട. നമ്മൾ ഇതെടുത്ത് ഇങ്ങോട്ടേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കടി റെഡി ആയിട്ടുണ്ട്.